നെടുങ്കണ്ടത്ത് ജപ്തി നടപടികൾക്കിടെ വീട്ടമ്മ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് M M Mani M L A. Bank അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടായത് ഗുരുതരമായ വീഴ്ചയാണെന്നും പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിയത് ഗുണ്ടാപ്പണിയാണെന്നും എം എം മണി ആരോപിച്ചു.
അതോ അവര് ലോൺ എടുത്തിട്ടില്ല, മരിച്ച സഹോദരി ലോൺ എടുത്തിട്ടില്ല. അവരെ എന്തിനു ഭീഷണിപ്പെടുത്തണം? ഭൂമി മറ്റാർക്ക് കൈവശം വെച്ച് താമസമൊക്കെ മാറിയെങ്കിൽ നിയമപരമായി കൈകാര്യം ചെയ്യാവുന്നത്. തനി തോന്നിയാസമാണ്, ഗുണ്ടാപ്പണിയാണ് അവിടെ നടത്തിയത്. അത് പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഉത്തരവാദികളാണ്. യഥാർത്ഥത്തിൽ ഇവരുടെ പേര് കൊലക്കുറ്റത്തിനാണ് കേസെടുക്കേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നെടുങ്കണ്ടത്തെ ജപ്തി നടപടികൾക്കിടെ വീട്ടമ്മ ആത്മഹത്യ ചെയ്ത സംഭവം നടന്നിട്ട് ആഴ്ചകൾ പിന്നിട്ടിട്ടും ബാങ്ക് അധികൃതർ ചർച്ച നടത്താൻ പോലും തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് സമരപരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. സംഭവത്തിൽ അടിയന്തര അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ഷീബ ദിലീപിന്റെ പേരിൽ ബാങ്കിൽ ലോൺ നിലനിൽക്കുന്നില്ല. ഇതിനാൽ ജപ്തി നടപടികളിലെ അശാസ്ത്രീയതയും മരണത്തിലെ അസ്വാഭാവികതയും അന്വേഷിക്കണമെന്നും ജപ്തി നടപടികളിൽ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ എടുക്കാത്ത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് നെടുങ്കണ്ടത്തെ വിവിധ രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് സമരപരിപാടികൾ ആരംഭിച്ചത്. ബാങ്ക് അധികൃതർ ഇനിയും ചർച്ചയ്ക്ക് തയ്യാറായില്ലെങ്കിൽ ബാങ്കിന്റെ ഹെഡ് ഓഫീസിലേക്ക് മാർച്ചും നെടുങ്കണ്ടം ബ്രാഞ്ചിന്റെ പ്രവർത്തനത്തെ ബാധിക്കുന്ന നിലയിലുള്ള സമരങ്ങളും നടത്തുമെന്നും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറഞ്ഞു. ധർണാ സമരത്തിൽ ആക്ഷൻ കൗൺസിൽ ചെയർമാൻ സജീവ് പറമ്പത്ത് അധ്യക്ഷത വഹിച്ചു. General convener P N Vijayan, M Sukumaran, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലേഖ ത്യാഗരാജൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.